തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ ലോക മാനസിക ദിനാചരണത്തിന്റെ ഭാഗമായി ജെൻഡർ റിസോഴ്സ് വാരാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊതുവായി സ്ത്രീകളുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും ആനന്ദത്തിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കാം, അങ്ങനെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സ്വയം തയ്യാറാവേണ്ടി വരും. പൊതുവെ നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോൾ കുറേയൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. ജനകീയാസൂത്രണം വന്നതിന് ശേഷവും കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷവും സ്ത്രീകൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കേണ്ട ആളുകളല്ല എന്നൊരു തോന്നലിലേക്ക് പൊതുവായിട്ട് ഒരു മാനസികമായിട്ടുള്ള ബോധ്യം മിക്കവാറും എല്ലാ സ്ത്രീകളും ഉണ്ടായിട്ടുണ്ട്.
C D S chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. Community councillor Aswathy, vice chairperson Sheela Mohanan, mentor Sarath, C D S member Dhanya Manoj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മാനസിക ആരോഗ്യ അവബോധം ക്ലാസ് എടുക്കുന്നതിനായി സൈക്കോ സോഷ്യൽ കൗൺസിലർ ശ്രീബ ശ്രീധർ ക്ലാസ് സംഘടിപ്പിച്ചു. അയൽക്കൂട്ട അംഗങ്ങളും സി ഡി എസ് മെമ്പർമാരും കുടുംബശ്രീ പ്രവർത്തകരും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളും ക്ലാസ്സിൽ പങ്കെടുത്തു.
You are watching V C V News.